ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഒരു കാരണവശാലും ബി ജെ പിയെ സഖ്യമുണ്ടാക്കിയ കോൺഗ്രസുമായി യോജിക്കില്ല, സി പി എമ്മുമായി യോജിക്കില്ല എന്ന് പറയാനുള്ള തന്റെ ഇടവും ശക്തിയും നിങ്ങൾക്കുണ്ടോ കേരളത്തിലെ നേതാക്കന്മാർക്ക്?
ശരി ശരി ശരി.
പക്ഷെ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചത് നന്നായി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രസക്തി വരച്ചിടുന്ന സംഭവം ഉണ്ടായി. എന്താണെന്ന് ബി ജെ പി നേതാവ് എന്തായാലും മറക്കാൻ സാധ്യതയില്ല. ബി ജെ പിയുടെ കേരളത്തിലെ നേതാവ് മറന്നാലും നിങ്ങളുടെ തലമുതിർന്ന നേതാവായ നമ്മുടെ പ്രധാനമന്ത്രിയും സംഘവും മറക്കാൻ സാധ്യതയില്ല. എന്തായിരുന്നു? കോർപ്പറേറ്റ് കള്ളന്മാരുടെ തീന്മേശയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുന്ന അപ്പക്കഷ്ണം എന്ന ഇലക്ട്രൽ ബോണ്ട് ആറായിരത്തി അറുന്നൂറ്റി എട്ട് കോടി കൊടുത്ത് പത്മജ മുതൽ പത്മിനി വരെയുള്ളവരെ വിലയ്ക്ക് വാങ്ങി. കോൺഗ്രസിന്റെ മൂവായിരം കോടി രൂപ കോൺഗ്രസും എടുത്ത് കക്ഷത്തിൽ വെച്ചു.
ആയിരത്തി നാനൂറ്റി എഴു അത് നിർത്തിയാലല്ലേ എനിക്ക് പറയാൻ പറ്റും.
ശ്രീ ജെയ്ക് സി തോമസ്, കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം സി പി എമ്മും ബി ജെ പിയും തമ്മിൽ രാഷ്ട്രീയമായ ഡീലുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ സി പി എം ശ്രമിക്കുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ എണ്ണം കുറയ്ക്കുക എന്ന ഡീലിൽ സി പി എമ്മും ബി ജെ പിയും ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം.
കോൺഗ്രസിന്റെ ഏതെങ്കിലും ചില നേതാക്കന്മാർക്ക് മാത്രമായിരിക്കും അത്തരമൊരു അഭിപ്രായമുള്ളത്. എനിക്ക് സത്യസന്ധമായും ഉറപ്പുണ്ട്, നമ്മളുടെ നാട്ടിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ അന്തസത്തയോടുകൂടെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ മാന്യന്മാരായ വലിയൊരു സംഘം, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ആരോപണത്തിന് കാൽ കാലിൻ്റെ അടിയിൽ ചവിട്ടി അരച്ച് കളയുന്ന പുല്ലിന്റെ പോലും വില കൊടുക്കില്ല. കാരണം എന്താണ്? ഇത് സാമാന്യ ബുദ്ധിയുള്ള തലയിൽ ആൾതാമസമുള്ള കേരളത്തിലെ ഏതു സാധാരണക്കാരുടെ ചിന്താശേഷിയെയും വെല്ലുവിളിക്കാൻ പര്യാപ്തമായ ഒരു പച്ച കള്ളമാണ്, ഒരു പച്ച നുണയാണ് ഈ ആരോപണം എന്ന് പറയുന്നത്. ഇവരെന്തുകൊണ്ടായിരിക്കാം ഇത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്? കോൺഗ്രസ് ബി ജെ പി അല്ല C P I M B J P ബാന്ധവമെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇപ്പോ ഇറങ്ങി നടന്ന് വഴിനീളെ പ്രസംഗിക്കാൻ കാരണം എന്താണ്? കാര്യം ലളിതമാണ്. കേരളത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ വോട്ടുകളുടെ ഏറ്റവും വലിയ ഗുണഭോക്താവായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറാൻ വേണ്ടി പോകുന്നു. ആ യാഥാർത്ഥ്യത്തെ, ആ അപ്രിയമായ സത്യത്തെ വൈകിയെങ്കിലും അനിവാര്യമായ ഒരു ദുരന്തമായി കോൺഗ്രസുകാർ മെല്ലെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഈ നട്ടാൽ കുരുക്കാത്ത നുണയുമായി ഇക്കൂട്ടർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ ബി ജെ പി കൂടാരത്തിലേക്ക് പോകാൻ ടിക്കറ്റും വാങ്ങി ക്യൂവിൽ നിന്നും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? ഈ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ഞാൻ കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ കുറച്ച് വർഷാന്തരങ്ങൾക്ക് മാസങ്ങൾക്ക് പുറകിലുള്ള ബി ജെ പിയിലേക്ക് കൂടുമാറിയ അവരുടെ ഉച്ഛിഷ്ടവും അമേദ്യവും വാങ്ങി തിന്ന് ബി ജെ പി പാളയത്തിലേക്ക് മത്സരിക്കാൻ പോയ കോൺഗ്രസ് നേതാക്കന്മാരുടെ പട്ടികയല്ല പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷത്തിൽ നമ്മൾ മാതൃഭൂമിയുടെ ഫ്ലോറിൽ ഈ വിഷയവുമായി ചർച്ചയ്ക്ക് ഒത്തുചേരുന്നതിന് കുറച്ച് നാൾ ദിവസങ്ങൾക്ക് പുറകിൽ സംഭവിച്ച രാഷ്ട്രീയ മാറ്റത്തെ സംബന്ധിച്ച് എന്താ കോൺഗ്രസിന് പറയാനുള്ളത്? പത്മജ വേണുഗോപാൽ മുതൽ പത്മിനി തോമസ് വരെ പോയത് ആരിൽ നിന്നാണ്? പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? മലപ്പുറത്തെ സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? കണ്ണൂരിലെ സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? ഇവരെയൊക്കെ ബി ജെ പിക്ക് സമീപ ദിവസങ്ങളിൽ സംഭാവന ചെയ്തത് കോൺഗ്രസ് അല്ലേ?
ജെയ്ക്കെ ജെയ്ക്കെ ഇതൊക്കെ സമീപ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കോൺഗ്രസിനെ കുറിച്ച് പറയാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമുക്കറിഞ്ഞ കാര്യം നിങ്ങളുടെ ദേവികുളത്തെ മുൻ എം എൽ എയും മണിയാശാന്റെ വത്സല ശിഷ്യനുമായിരുന്ന രാജേന്ദ്രൻ ബി ജെ പിയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ്.
അതായത് കോൺഗ്രസുകാർക്ക് കുറച്ച് നാണയത്തുട്ടുകൾ തീന്മേശയിൽ നിറഞ്ഞു കൊടുത്താൽ
ചുമ്മാ അങ്ങനെ ജാവ്ദേക്കറെ കാണില്ലല്ലോ.
ശരി, ഞാൻ കോൺഗ്രസ് ബി ജെ പിക്ക് സംഭാവന ചെയ്ത മുന്നൂറിലധികം വരുന്ന പാർലമെന്റ് അംഗങ്ങളെയും ഒരു ഡസനിലധികം വരുന്ന മുൻ മുഖ്യമന്ത്രിമാരെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങനോട് തിരികെ ചോദിക്കുകയാണ്, നിങ്ങളുടെ രാജേന്ദ്രൻ ഏതോ ജാവദേക്കറുമായി പോയിരുന്ന് ചർച്ച നടത്തിയില്ലേ എന്ന്.
ഇതിപ്പോ സംഭവിച്ചതാണ്.
അത്തരം മാധ്യമ വാർത്തകൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഞാനും കണ്ടു, ഞാനതിനെ തള്ളിക്കളയുന്നില്ല, നടത്തിയിട്ടുണ്ടാകാം. ഈ രാജേന്ദ്രൻ ആരാണ്? ഇപ്പൊ സി പി ഐ എമ്മിന്റെ പാർട്ടി അംഗത്വത്തിലുണ്ടോ? എന്താ അങ്ങയുടെ അഭിപ്രായം? അങ്ങ് പ്രേക്ഷകരോട് പറ.
അല്ല, ഇപ്പോ അദ്ദേഹം പാർട്ടി അംഗത്വത്തിലില്ല. അദ്ദേഹത്തോട് പാർട്ടി അംഗത്വം പുതുക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. രാജേന്ദ്രൻ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല.
ശരി, ഇനി എന്റെ ഉത്തരത്തെ അങ്ങ് തടസ്സപ്പെടുത്തില്ല എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ആങ്കർ ഉൾപ്പെടെ സമ്മതിച്ചിരിക്കുന്നു സി പി ഐ എമ്മിന്റെ പാർട്ടി അംഗത്വം ഇല്ലാത്ത, എന്നാൽ സി പി ഐ എമ്മിന്റെ മുൻ നേതാവായ രാജേന്ദ്രൻ ഇന്ന് ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയത് ആങ്കർ എന്നോട് ചോദിക്കുകയാണ്.
ചർച്ചയിൽ
എന്തിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ചോദിക്കുകയാണ്, കേരളത്തിലെ ആദരണീയനായ കോൺഗ്രസിന്റെ മുൻ നേതാവും ലീഡർ എന്ന് കോൺഗ്രസുകാർ അഭിമാന പുരസ്സരം വിളിക്കുന്ന ആളുമായ കെ കരുണാകരന്റെ മകൾ, അവർ കോൺഗ്രസിന്റെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി നിലവാരത്തിൽ പ്രവർത്തിച്ചയാളായിരുന്നു. മഹിളാ കോൺഗ്രസിന്റെ സുപ്രധാന മുഖമായി കേരളത്തിൽ ഉണ്ടായിരുന്നയാളായിരുന്നു. അവർ ബി ജെ പി ടിക്കറ്റിലേക്ക് പോയി തന്റെ സഹോദരനായിട്ടുള്ള ഇപ്പോഴത്തെ വടകര പാർലമെന്റ് മെമ്പറും ഇപ്പോഴത്തെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയും ചേട്ടനും ബി ജെ പിയിലേക്ക് വരും, ഞാൻ പരവതാനി വിരിച്ചിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പാർട്ടി അംഗത്വമില്ലാത്ത ഒരാൾ ബി ജെ പിക്കാരനുമായി ചർച്ച നടത്തിയില്ലേ എന്നാണ് ആങ്കറുടെ ചോദ്യം. അറക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്ന എ കെ ആന്റണിയുടെ പ്രിയപുത്രൻ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ സി പി ഐ എമ്മിന്റെ പാർട്ടി അംഗത്വം ഇല്ലാത്ത ഒരാൾ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയില്ലേ എന്നുള്ളതാണ് തിരികെയുള്ള ചോദ്യം. പത്മജ വേണുഗോപാൽ മുതൽ പത്മിനി തോമസ് വരെയും കെ എസ് രാധാകൃഷ്ണൻ മുതൽ പി എസ് സി ചെയർമാനും മുൻ വൈസ് ചാൻസലറുമായിരുന്ന അബ്ദുൾ സലാം വരെയുള്ളവരും കേരളത്തിൽ പിണറായി വിജയനെ തോൽപ്പിക്കാൻ ധർമ്മടത്ത് മത്സരിച്ചിരുന്നത് സി രഘുനാഥൻ മുതൽ വിനോദ് തോമസ് വരെയുള്ളവരും കേരളത്തിലെ ഡസൻ കണക്കിന് വരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ഔദ്യോഗിക പദവി വിട്ടൊഴിഞ്ഞ് വലിച്ചെറിഞ്ഞ അപ്പക്കഷ്ണങ്ങൾക്കും അധികാര പദവികൾക്കും പുറകെ ആർ എസ് എസിന്റെ അംഗത്വം സ്വീകരിച്ചതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തിരികെ പറയുന്നത് സി പി ഐ എമ്മിന്റെ അംഗത്വമേ ഇല്ലാത്ത ഒരാൾ എന്തിന് ബി ജെ പി നേതാവുമായി ചർച്ച നടത്തി എന്നുള്ളതാണ്. ഇത് മാന്യതയുള്ള ഒരു വാദമാണോ? ഇപ്പൊ അദ്ദേഹം എന്തായാലും ബി ജെ പി ചേർന്നതായി സ്ഥിരീകരണം അങ്ങേക്ക് ലഭിച്ചോ? ഇല്ല ഇല്ലോ.
ഇല്ല, ഉടനെ ചേരും.
അപ്പോൾ ആ സ്ഥിരീകരണം വരട്ടെ, എന്നിട്ട് മറ്റു വിശദാംശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം. അത് അങ്ങയുടെ ആഗ്രഹമാണ് അദ്ദേഹം ഉടനെ ചേരുമെന്നുള്ളത്.
അല്ല, എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല.
ചേരട്ടെ, എനിക്ക് തർക്കമേതുമില്ല.
ഞാനിപ്പോ ആൾക്കാർ എവിടെ ചേർന്ന് കഴിഞ്ഞാലും എനിക്കെന്താ,
പക്ഷെ പാർട്ടി അംഗത്വം പുതുക്കാനാകാത്ത വിധം അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്?
അത് നിങ്ങളുടെ പാർട്ടി പാർട്ടിയിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന് എ രാജ എന്ന നിങ്ങളുടെ ഇപ്പോഴത്തെ എം എൽ എ അവിടെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം നേരിട്ടു.
അതാണ്.
പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംഘടനാ പ്രശ്നങ്ങളുടെ പേരിലാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടതും മറ്റു കാര്യങ്ങളൊക്കെ.
അപ്പൊ അങ്ങയുടെ തന്നെ ഇപ്പൊ വിശദീകരിച്ച വാചകം കടമെടുത്താൽ, എന്റെയല്ല, അങ്ങയുടെ തന്നെ ഇപ്പൊ വിശദീകരിച്ച വാചകം കടമെടുത്താൽ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാൾ ആ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. ആ കേസിൽ അദ്ദേഹത്തെ നടപടിയെടുത്ത് പുറത്താക്കുന്നു, സസ്പെൻഡ് ചെയ്യുന്നു, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നടപടിയെടുക്കുന്നു. അങ്ങനെ ഒരാൾ ബി ജെ പിയിൽ ചേരുന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നു. ഞാൻ ചോദിക്കുമ്പോൾ അങ്ങ് പറയുന്നു അദ്ദേഹം ജാവദേക്കറുമായി ചർച്ച നടത്തിയില്ലേ, ഉറപ്പായും ചേരും. അങ്ങയുടെ വാക്കുകൾ എന്താ സത്യസന്ധമാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടാകും. ഇരിക്കട്ടെ, നമുക്ക് വരും മണിക്കൂറുകളിൽ കാണാം. ഞാൻ പറയുന്നത് പാർട്ടി അംഗത്വം പോലുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ തൊട്ടു മുമ്പ് വിശദീകരിച്ചത് അഖിലേന്ത്യാ കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺ മുതൽ കേരളത്തിലെ കോൺഗ്രസിന്റെ സമുന്നത നേതൃത്വം അലങ്കരിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിലെ റാങ്ക് ആൻഡ് ഫയൽ പരമപണ്ഡിതന്മാരും പ്രമുഖന്മാരുമായിട്ടുള്ള നൂറുകണക്കിന് വരുന്ന കോൺഗ്രസുകാരെ കുറിച്ചാണ്.
ശരി, ഓക്കെ,
അവർ സംഭാവന ചെയ്തതാണ് കേരളത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക. ആ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വീണ്ടും സംഭാവന ചെയ്യാൻ ആലപ്പുഴയിൽ ഒരു കെ പി സി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി വരെ മത്സരിക്കുന്നു. നിങ്ങൾക്കാണ് ഇപ്പോൾ അങ്ങയുടെ ചോദ്യത്തിന്റെ മറ്റൊരു സുപ്രധാനമായ ഭാഗം C P M B J P ഡീലിനെ സംബന്ധിച്ചല്ലേ? കേരളത്തിൽ ആലപ്പുഴയിൽ നിന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് ബി ജെ പി ആകും ജയിക്കുക.
ശരി
ആര് തമ്മിലാണ് ഡീല്? ആ ഡീലിനെ സംബന്ധിച്ച് അങ്ങെന്താണ് ചോദിക്കാത്തത്? പരസ്യമായ ഡീലല്ലേ? ഇപ്പോൾ ഇവർ പറയുന്നത് രഹസ്യ സംവാദത്തെ കുറിച്ചാണ്, ഏതോ പാലം പണിതിരിക്കുന്നു എന്നുള്ളതാണ്. ആ ആ പാലം നേരെ രാജസ്ഥാനിലേക്ക് പണിതിട്ടുണ്ട്. അത് പണിതത് K P C C secretary അല്ല, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ചെറിയ കോൺഗ്രസ് നേതാവിനെ പോലെയല്ല.
ശരി, ഓക്കെ,
ഇവരെയൊക്കെ നിയന്ത്രിക്കാനും നടപടിയെടുക്കാനും ഇവരൊക്കെ പേടിയോടുകൂടെ കാണുന്ന എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആലപ്പുഴയിൽ നിന്ന് രാജസ്ഥാനിലേക്ക് നേരിട്ടൊരു പാലം പണിതിരിക്കുക.
ശരി, ഓക്കെ,
ആലപ്പുഴയിൽ ജയിച്ചാൽ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് ഞാൻ ബി ജെ പിയെ ജയിപ്പിക്കാം. ഇതല്ലേ പരസ്യമായ ഡീല്?
ശരി, ഓക്കെ,
ആ ഡീലിനെ സംബന്ധിച്ച് അങ്ങേക്ക് എന്താണ് ആശങ്കയില്ലാത്തത്?
ശരി ശരി, അല്ല,
ആ ഡീലിനെ സംബന്ധിച്ച് അങ്ങേക്ക് എന്താണ് ചോദ്യമില്ലാത്തത്?
ശരി, ഓക്കെ,
രാജസ്ഥാനിൽ കൈപ്പത്തിക്ക് വോട്ട് കുത്തിയാൽ, അല്ല, രാജസ്ഥാനിൽ താമരയ്ക്ക് വോട്ട് വിജയിക്കും, ആലപ്പുഴയിൽ കൈപ്പത്തിക്ക് വോട്ട്.
ശരി. ഇതുവരെയും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എനിക്ക് ഇ പി ജയരാജനെ ഫോൺ വിളിച്ചുള്ള പരിചയം പോലും ഇല്ലെന്നാണ്. ഇന്ന് അദ്ദേഹം ചോദിക്കുന്നു, ബിസിനസ് ബന്ധം ആരെങ്കിലും ഒക്കെ ആയിട്ടുണ്ട് എന്ന് കരുതി അത് രാഷ്ട്രീയ ബന്ധമാകണോ എന്ന്. ബിസിനസ് ബന്ധവും രാഷ്ട്രീയ ബന്ധവും വേറെ വേറെ അല്ലേ എന്ന്. അപ്പൊ ഇതിനെല്ലാം കോൺഗ്രസ് ഒരുമിച്ച് ചേർത്ത് ഈ ഡീൽ രാഷ്ട്രീയ ഡീലാണ് എന്ന് പറയുകയാണ്.
എനിക്ക് ഇതിന് മാത്രമല്ല, കോൺഗ്രസ് നേതാവ് ഉയർത്തിയ എല്ലാ വാദങ്ങളും കൂടെ പ്രതികരിക്കാനുള്ള സമയമാണെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
ഒരു മൂന്ന് മിനിറ്റ്.
ഓ, ആവോളം മതിയാവും. അവർക്ക് കൊടുത്ത അത്ര സമയം എനിക്ക് വേണ്ട. അതാണത് മൂന്ന് മിനിറ്റ്.
ശരി, അപ്പൊ എട്ട് പതിനൊന്ന്.
അപ്പോ തൊട്ട് മുമ്പ് കോൺഗ്രസിന്റെ നേതാവ് വീണ്ടും എൽ ഡി എഫ് കൺവീനറുടെ ബിസിനസ് എൽ ഡി എഫ് കൺവീനറുടെ ബിസിനസ് പങ്കാളിത്തത്തെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള മാധ്യമ വാർത്തകളെ കുറിച്ചൊക്കെ വീണ്ടും വിശദീകരിക്കുകയാണ്.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞു.
ഞാൻ അക്കമിട്ട് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചു. ആര് തമ്മിലാണ് ബാന്ധവം? ആലപ്പുഴയിൽ കൈപ്പത്തിക്ക് കുത്തിയാൽ എങ്ങനെ രാജസ്ഥാനിൽ താമര വിരിയും? രാജ്യസഭയിൽ ഇനിയും ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് രാജ്യസഭയിലേക്ക് ഒരു മെമ്പറെ സംഭാവന ചെയ്യാനുള്ള ഡീലുമായിട്ടാണ് നിങ്ങളുടെ നിലവാരത്തിലുള്ള നേതാവല്ല, നിങ്ങളുടെ ഉയർന്ന നിലവാരത്തിലുള്ള നേതാവെന്ന് സ്വയം അഹങ്കരിച്ച് നടക്കുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി ആലപ്പുഴയിൽ ആ അച്ചാരവും വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. മലപ്പുറത്തും കണ്ണൂരിലും പത്തനംതിട്ടയിലും മുതൽ പത്മജ വേണുഗോപാലിനെയും പത്മിനി തോമസിനെയും വരെ സംഭാവന ചെയ്ത നൂറുകണക്കിന് വരുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പലായനം. ആ ഡീലിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആ ഡീലിൽ നിങ്ങൾക്കൊക്കെ എത്ര കോടി കിട്ടി? ആ ഡീലിൽ നിങ്ങളൊക്കെ എത്ര എന്തുകൊണ്ട് നിശബ്ദരായി നിർനിമേഷരായി നിന്നു? അവർ ഒരു യുവാവ് എന്ന നിലയിൽ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങേക്ക് K P C A I C സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയോട് ഒരു ചോദ്യം ചോദിച്ചുകൂടെ? രാജസ്ഥാനിൽ നിന്ന് ബി ജെ പി നേതാവിനെ വിജയിപ്പിക്കാൻ എന്തിനു വേണ്ടിയിട്ടാണ് ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നതെന്ന് സത്യസന്ധമായും എനിക്കറിയാം. അങ്ങേക്ക് ആ ചോദ്യം ചോദിക്കാനുള്ള ത്രാണിയില്ല എന്ന്.
ഏത് ബി ജെ പി നേതാവ്?
ചരിത്രം പട ചരിത്രം പഠിക്കാൻ തയ്യാറാകണം എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് ബംഗാളിനെ നിങ്ങൾ നോക്ക്, ത്രിപുരയെ നിങ്ങൾ നോക്ക്, നിങ്ങളുടെ കുറഞ്ഞ വോട്ട് ഷെയറിനെ കുറിച്ചൊക്കെ നോക്ക് എന്നുള്ളതാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. ചർച്ച കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ചരിത്രം പഠിക്കാൻ കോൺഗ്രസ് നേതാവ് എന്നെ ഉപദേശിച്ചിരിക്കുന്നു.
അത് നോക്കണ്ടേ?
ഞാൻ ആ ഉപദേശം തള്ളിക്കളയുന്നത് ഞാൻ സ്വീകരിക്കാം. ചരിത്രത്തിൽ പ്രഗത്ഭനല്ല, പാണ്ഡിത്യം അവകാശപ്പെടാനുമില്ല, ഇനിയും പഠിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ കരുതുന്നത്. പക്ഷേ ബംഗാളിനെയും ത്രിപുരയും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് സി പി എമ്മിന്റെ പ്രതിനിധിയായ എന്നോട് ചരിത്രം പഠിക്കണമെന്ന് പറഞ്ഞാൽ തിരികെ എനിക്കൊരു ചോദ്യം ചോദിക്കേണ്ട വരത്തില്ലേ? തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ ഒറ്റയ്ക്ക് ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനമായിരുന്നില്ലേ പശ്ചിമ ബംഗാൾ? എഴുപത്തിയേഴിൽ നിന്ന് എൺപത്തിയേഴും കഴിഞ്ഞ് തൊണ്ണൂറ്റിയേഴും കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴും കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴും കഴിഞ്ഞ് ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് മൂന്ന് വർഷം കൂടിയുള്ളൂ. നാൽപ്പത്തേഴ് വർഷമായി നിങ്ങൾ ബംഗാളിൽ കച്ചി തൊട്ടിട്ട്, ബംഗാളിൽ നിന്ന് തൂത്തെറിയപ്പെട്ടിട്ട് നാൽപ്പത്തേഴ് വർഷമായി. കോൺഗ്രസ് ബംഗാളിൽ നിന്ന് തൂത്തെറിയപ്പെട്ടിട്ട് നാൽപ്പത്തേഴ് വർഷമായിട്ട് ഇപ്പോഴും അവിടെ ഒരു പ്രധാന കക്ഷിയായി കൂടിയ കൂടുതൽ സീറ്റിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി മത്സരിക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധിയോട് കോൺഗ്രസ് പ്രതിനിധി പറയുകയാണ് നിങ്ങൾ ബംഗാളിനെ നോക്കി ചരിത്രം പഠിക്കണമെന്ന്. ത്രിപുരയിൽ അങ്ങയുടെ പാർട്ടിക്ക് മാത്രം മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. എത്രയോ പതിറ്റാണ്ടുകളായി ത്രിപുരയിൽ മുഖ്യമന്ത്രി പോയിട്ട് ക്യാബിനറ്റ് റാങ്ക് പദവി പോലും ഇല്ലാത്ത പാർട്ടിയെ കോൺഗ്രസ് മാറി. എന്നിട്ട് ത്രിപുരയിൽ ഇപ്പോഴും ശ്രദ്ധേയമായ ഒന്നാമത്തെ പ്രതിപക്ഷ പാർട്ടിയായ സി പി എമ്മിന്റെ പ്രതിനിധിയായ എന്നെ നോക്കി ത്രിപുരയിൽ പതിറ്റാണ്ടുകളായി മന്ത്രിസഭയിലോ മന്ത്രി ക്യാബിനറ്റ് പദവിയോ ഒന്നുമില്ലാത്ത കോൺഗ്രസിന്റെ നേതാവ് ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട് ത്രിപുരയെ നോക്കി എന്നോട് പറയുകയാണ് നിങ്ങൾ ചരിത്രം പഠിക്കാൻ തയ്യാറാകണമെന്ന്.
മറ്റു പല സ്റ്റേറ്റുകളിലും മുഖ്യമന്ത്രി ഉണ്ടല്ലോ.
യുക്തിസഹമായി ചിന്തിക്കുന്ന നമ്മുടെ പ്രേക്ഷകർ വിലയിരുത്തട്ടെ, ആരാണ് ചരിത്രം പഠിക്കേണ്ടത്? ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും കോൺഗ്രസ് ആണോ അതോ സി പി എം ആണോ? ആരാ ചരിത്രം കൂടുതൽ പഠിക്കേണ്ടത്? നമ്മുടെ യുക്തി തലയ്ക്ക് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത പ്രേക്ഷകർ ചിന്തിക്കട്ടെ. അതാണ് ചരിത്രത്തെ സംബന്ധിച്ചുള്ള അങ്ങയുടെ ചോദ്യത്തോട് എനിക്ക് വിശദീകരിക്കാനുള്ളത്.
ശരി, ഓക്കെ.
പിന്നെ ഇവിടെ പറയുമ്പോഴോ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി മുതൽ എ I C C നേതാക്കന്മാർ മുതൽ കൂറുമാറിയതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ് സി പി എമ്മിന്റെ പാർട്ടിയെ, ഇത് മര്യാദയാണോ അങ്ങ് ഇടപെടുന്നത്?
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
സി പി എമ്മിന്റെ പാർട്ടി അംഗം പോലും അല്ലാത്ത ആളുകളെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുകയാണ്, അവരൊക്കെ നിങ്ങളുടെ ഭാഗമായി നിന്നിരുന്നില്ലേ എന്ന്. ഞങ്ങളുടെ സി പി എമ്മിന്റെ പാർട്ടി അംഗത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ എത്ര പേരുണ്ട്? നിങ്ങൾക്ക് ഒരാളെ പറയാൻ കഴിയുമോ? ഇവിടെ ഇപ്പോഴും അംഗത്വത്തിൽ നിന്ന് അംഗത്വം നഷ്ടപ്പെട്ട ഒരാൾ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയതാണ് കേരളത്തിലെ വാർത്ത. അങ്ങൊന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ അതുകൊണ്ട് എന്താ പ്രത്യേകത? ഞാൻ ഒറ്റ വാചകം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ആ
കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാർ ബി ജെ പിയിൽ ചേർന്നാൽ അത് ആശങ്കയില്ല, അതിൽ ചർച്ചയില്ല. പക്ഷേ സി പി എമ്മിന്റെ പാർട്ടി അംഗം നഷ്ടപ്പെട്ട ഒരാൾ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയാൽ അത് വാർത്തയാണ്. എന്താ അതിന്റെ പ്രത്യേകത? സി പി എമ്മിന്റെ പാർട്ടി അംഗത്വം ഭൂതകാലത്തിലുണ്ടായിരുന്ന ഒരാൾക്കെങ്കിലും ഉണ്ടായിരുന്ന അന്തസ് അങ്ങയുടെ പാർട്ടിയിലെ ദേശീയ നേതാവിന് പോലും ഇല്ല എന്നുള്ളതാണ് ആ ചർച്ചയിലൂടെ മനസ്സിലാകേണ്ടത്.
ശരി ശരി ഓക്കെ
അങ്ങ് കണ്ടുപഠിക്കണം വർഗീയതയെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാണ് എന്ന്, മതനിരപേക്ഷതയെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന്.
ശരി ശരി ഓക്കെ ഓക്കെ. ജയി.